എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാരാർ മാഷിനെ കൊണ്ട് സഹപ്രവർത്തകരെല്ലാരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ ആകെപ്പാടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അഭിജിത്ത് പറഞ്ഞ കാര്യം അതേപടി തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ സമയം ഗിരിദേവന്റെ അടുത്ത് ഉണ്ണിമോൾ ചോദിച്ചു, എന്താ ഗിരിദേവ ഇത്? അഭിജിത്ത് ദേ ഇപ്പോഴാ കാര്യം പറഞ്ഞോളൂ, അപ്പോൾ തന്നെ ഇങ്ങനെ സംഭവിച്ചില്ലേന്ന് ചോദിക്കും. എന്താ ഇതിനൊക്കെ അർത്ഥം? ഞാൻ പറഞ്ഞില്ലേ അഭിജിത്തിന് അപകടം സംഭവിച്ചിരിക്കുന്നു, അങ്ങനെ അപകടം സംഭവിച്ചിരിക്കുന്നു പറയാം. പക്ഷേങ്കിൽ അഭിജിത്തിനൊരു കുഴപ്പമില്ലല്ലോ, അതൊക്കെ ഉണ്ണിമോൾക്ക് വഴിയെ മനസ്സിലായിക്കോളൂന്ന് ഗിരിദേവൻ പറയാണ്. പിന്നീട് സ്കൂള് വിട്ട് ഉണ്ണിമോള് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോളുടെ മുഖം കണ്ടപ്പോ തന്നെ ദേവി മുത്തശ്ശി പറഞ്ഞു, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ പറയാനായിട്ട്, ആ മുഖം കണ്ടാൽ അറിയാന്ന് പറയാ. ഇത് കേട്ടതും ഉണ്ണിമോള് പറഞ്ഞു, അതെ എനിക്ക് മുത്തശ്ശിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയണം. അപ്പോഴാണ് അനസൂയ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അമ്മേ, ഇവക്ക് പറയാനുള്ള എന്ത് കാര്യമാന്ന് അമ്മയ്ക്കറിയാലോ. ഒരു പുൽച്ചാടി ക്ലാസ് കയറി വന്നാൽ പോലും അത് വന്ന് മുത്തശ്ശിയോട് പറഞ്ഞില്ലെങ്കിൽ ഇവൾക്കൊരു സമാധാനം കിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ട ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ പുൽച്ചാടി കയറി വന്ന കാര്യം ഒന്നുമല്ല പറയാൻ പോണേ. പിന്നെയോ മുത്തശ്ശി, ഇന്ന് ക്ലാസ്സിലൊരു സംഭവം ഉണ്ടായെന്ന് പറയാ. എന്ത് സംഭവം? അത് അഭിരാമി ക്ലാസ്സിൽ ഫോണ് കൊണ്ടുവന്നു. പിന്നീട് ആ കഥകളൊക്കെ പറയാണ്. അഭിരാമിയുടെ ഫോണ് ടീച്ചർ പിടിക്കുമെന്നും പിന്നെ അത് കൊടുക്കില്ലെന്നും വീട്ടിൽ നിന്ന് പേരൻസിനെ വിളിച്ചാലോ കൊടുക്കത്തുള്ളെന്നൊക്കെ അഭിജിത്ത് പറഞ്ഞു. പിന്നെ അങ്ങനെ തന്നെ സംഭവിച്ചതൊക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനസൂയ പറഞ്ഞു, ഇതാണോ വലിയ ആനക്കാര്യം, ഇതിനകത്തിപ്പം എന്താ ഇത്ര വലിയ അതിശയോക്തി ഇരിക്കണേന്ന് ചോദിക്കുക. കണ്ടോ കണ്ടോ മുത്തശ്ശി, അമ്മ പറഞ്ഞ കേട്ടോ, ഇങ്ങനെയാണോ ഞാൻ ഇനി പറയത്തില്ല എന്ന് പറയാ. അപ്പൊ അനസൂയ പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, അത് കാര്യാക്കണ്ട, ഉണ്ണിമോള് പറഞ്ഞോളാൻ പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അത് മാത്രല്ല കാര്യം. പിന്നീട് അഭിജിത്താണെങ്കിൽ ഇന്ന് മാത്സ് ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. മാരാർ മാഷ് ക്ലാസ് എടുക്കാൻ വരുമെന്ന് അറിഞ്ഞപ്പോ തന്നെ അഭിജിത്ത് പറഞ്ഞു, മാരാർ മാഷ് ക്ലാസ്സിൽ വരായിരുന്നെങ്കിൽ തലയിടിച്ച് വീഴുമായിരുന്നേ നല്ലതായിരുന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. മാരാർ മാഷ് സ്റ്റെപ്പെ തലയിടിച്ച് വീണു, തല പൊട്ടി ചോരൊഴുകി. എല്ലാരും കൂടെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയാ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, അവന്റെ നാക്ക് കരുനാക്കാണോ നിൽക്കുക. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? ഈ സമയം അനസൂയ പറഞ്ഞു, അവന്റെ നാവേ ഗുളികൻ ഇരിപ്പുണ്ടായിരിക്കും, ദേ അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയാ. പെട്ടെന്ന് ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. അതെ ഉണ്ണിമോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട, ഞാൻ മോക്ക് ചായ എടുത്തു വെക്കാം, ബാ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അനസൂയ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ ഓർത്ത് എന്നാലും എന്തായിരിക്കും അത്. അങ്ങനെ പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ ഉണ്ണിമോള് സ്കൂളിൽ പോകാൻ നേരത്തെ നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന സമയത്താണ് നേരത്തെ കണ്ട ആ അമ്മേനെ കണ്ടത്. ആ കരുനാക്കുള്ള അമ്മ, എല്ലാരും കരുനാക്കിന്ന് വിളിക്കുന്ന ആ അമ്മേനെ കണ്ടത്. അങ്ങനെ അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി പതിവ് പോലെ വരുവാണ്. അങ്ങനെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ചങ്ങ് തിരിയുമ്പോഴാണ് ഉണ്ണിമോളെ കണ്ടത്. ഉണ്ണിമോള് ചോദിച്ചു, എന്താ അമ്മേ അമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന എന്താ? ഒന്നുമില്ല മോളെ, ഞാൻ ഓരോന്നൊക്കെ അയ്യപ്പസ്വാമിയോട് പറയുമായിരുന്നു. എല്ലാവരും എന്നെ കളിയാക്കും ഉണ്ണിമോളെ, കളിയാക്കുന്ന മാത്രമല്ല എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ദോഷമാണെന്നും പറയുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതാണോ കുഴപ്പം. അമ്മ വിഷമിക്കണ്ട കേട്ടോ, അമ്മ അതോർത്ത് വിഷമിക്കണ്ട. ഇനി ആരെങ്കിലും അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മുത്തശ്ശി എന്നോട് പറഞ്ഞു തന്നേക്കുന്ന കാര്യമുണ്ട്. ആരെങ്കിലും നമ്മളെക്കുറിച്ച് അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത തെറ്റല്ലേ, നമ്മളറിയാതെ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യുന്ന അങ്ങ് വിട്ടു കളഞ്ഞേക്കണം. നമ്മളെ അല്ല അവരങ്ങനെ പറയണമെന്ന് കരുതി അങ്ങോട്ട് പോയാൽ മാത്രം മതി, അത്രേ ഉള്ളെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, നേരെ തിരുമേനിന്റെ അടുത്ത് ചെന്ന് പ്രസാദമൊക്കെ വാങ്ങുവാണ്. പ്രസാദം വാങ്ങിക്കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അതേ ആ സ്ത്രീയോടധികം സംസാരിക്കാനൊന്നും പോണ്ടെന്ന് പറയണ. അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞേ? അവര് ശരിയല്ല, അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാ. എന്താ തിരുമേനി ഇങ്ങനെയൊക്കെ പറയണേ? തിരുമേനി ഒന്നുമല്ലേലും ക്ഷേത്രത്തെ പൂജ ചെയ്യുന്നല്ലേ അയ്യപ്പസ്വാമിക്ക്, ഇപ്പൊ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആ അമ്മയുടെ കുഴപ്പം കൊണ്ടാണോ അമ്മയ്ക്ക് കരുനാക്കുണ്ടായത്? അല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ തിരുമേനി അങ്ങനെ പറയണേ? ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലേ ചെയ്യേണ്ട തിരുമേനി, ആ അമ്മയുടെ കരുനാക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ എല്ലാരും പറയുന്ന പോലെ തിരുമേനി ആ അമ്മേനെ ഒഴിവാക്കി നിർത്തുവാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും തിരുമേനി പറഞ്ഞു, ശരിയാ ഉണ്ണിമോള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം, ഇപ്പഴേ എനിക്കത് മനസ്സിലായെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്താണ് ക്ഷേത്രത്തിലേക്ക് വന്നൊരു കുട്ടി ഓടി വന്നിട്ട് അങ്ങോട്ട് വീഴുന്നേ. അത് കണ്ടതും അപ്പുറം നിന്ന് ആ തങ്കെന്ന് പറഞ്ഞ ആ അമ്മൂമ്മ ഓടി വന്ന കുട്ടിയെ പിടിച്ചെഴുന്നേപ്പിക്കുവാണ്. ഇത് കണ്ടുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ അങ്ങൊന്നു, നിങ്ങൾ എന്തിനാ എന്റെ മോളെ തൊട്ടോന്ന് ചോദിക്കുക. അല്ല, അവള് വീണ് കഴിഞ്ഞപ്പോ വീണെന്ന് കരുതിയിട്ട് എന്റെ കുട്ടി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചുണ്ടല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് കേട്ടോണ്ട് ഉണ്ണിമോൾ അങ്ങോട്ട് ഓടി വരുവാണ്. എന്തിനാ ആ അമ്മേനെ വഴക്കുറയണേ? അമ്മ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. നിങ്ങളുടെ മോള് കാല് തട്ടി വീണ് കഴിഞ്ഞപ്പം പിടിച്ചെഴുന്നേപ്പിക്കുവല്ലേ ചെയ്തേ. അതെ, നിനക്ക് ഇവരെ കുറിച്ച് നന്നായിട്ട് അറിയത്തില്ലാത്തോണ്ടാ. ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പോഴറിയാം ഇവരുടെ സ്വഭാവം എന്താന്ന്. വാ മോളെ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, അവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെവിയെ കൂടെ കേട്ട് ആ ചെവി കൂടെ അങ്ങോട്ട് വിട്ടു കളഞ്ഞേക്ക, നമ്മളോടല്ല പറഞ്ഞേ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഇരുന്നാൽ മതി എന്ന് പറയാ. പിന്നീട് ആ അമ്മേനെ കൊണ്ട് അങ്ങോട്ട് പോയിരിക്കുവാണ്. അമ്മ എന്തിനാ കരയണേ? ഞാനിത് കുറെ കാലമായിട്ട് ഇങ്ങോട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കരുനാക്കിന്നുള്ളേ. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അത് അമ്മയുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ, അറിയാം, പക്ഷെ ഇങ്ങനെ നാട്ടുകാർ നോക്കുമ്പോ അങ്ങനെയല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുവാ നടക്കും, പക്ഷെ നല്ല കാര്യം പറഞ്ഞ ഒട്ടും നടക്കത്തുമില്ല. ചീത്ത കാര്യം എന്തേലും പറയുന്നെങ്കിൽ അപ്പൊ തന്നെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ടെൻഷനാന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, അമ്മ അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിച്ചാ മതി. അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിക്കുവാണെങ്കിൽ അമ്മയുടെ ഈ കഷ്ടകാലം എല്ലാം മാറിക്കിട്ടും. അമ്മയ്ക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അമ്മ ധൈര്യമായിട്ട് ഇരിക്കും കേട്ടോ. ദേ എന്നും വന്ന് അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഉണ്ണിമോൾ ആ അമ്മയ്ക്ക് ധൈര്യം കൊടുത്തിട്ട് സ്കൂളിലേക്ക് വരുവാണ്.
വരുന്ന വഴിയില് ഗിരിദേവനും വാവയും നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിമോളുടെ മോഹം കണ്ടപ്പം ചോദിച്ചു, എന്ത് പറ്റി ഇന്ന് മോഹം എന്താ വല്ലാതിരിക്കുന്നേ? അഭിജിത്തും കൂട്ടുകാരും കളിയാക്കിയെന്ന് ചോദിക്കും. അതൊന്നും അല്ല, പിന്നെയോ ഞാൻ പറയാറില്ലേ ഞാൻ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ ഒരു അമ്മേനെ കാണാറുണ്ടെന്ന്. ദേ ആ അമ്മയുടെ കാര്യം ഓർത്തിട്ടാ. അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മയ്ക്ക് ഭയങ്കര വിഷമമാന്നേ, എല്ലാരും അമ്മേനെ കരുനാക്കിന്ന് വിളിച്ച് കളിയാക്കുവാ. കരുനാക്കിന്ന് വിളിച്ചോ? അതേന്നേ, കരുനാക്കിന്ന് വിളിച്ചാ അമ്മ എന്ത് പറഞ്ഞാലും ബലിക്കും പോലും. നല്ലത് പറഞ്ഞാൽ ബലിക്കില്ല, ചീത്ത പറഞ്ഞിട്ടുണ്ടെ ബലിക്കൂന്ന്. അതുകൊണ്ട് അമ്മയുടെ വിഷമം കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടത് ഗിരിദേവൻ പറഞ്ഞു, അത് ഉണ്ണിമോള് സങ്കടപ്പെട്ട് എന്താ കാര്യം? ഞാൻ ആ അമ്മയോട് പറഞ്ഞു അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചാ മതി, എല്ലാം നടക്കും, അയ്യപ്പസ്വാമി എല്ലാ ആപത്തുകളിൽ നിന്നും മാറ്റി വിടുമെന്നൊക്കെ. ഒരു കാലത്ത് എനിക്കും ഇങ്ങനെ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചതിന് ശേഷമല്ലേ അതൊക്കെ ആ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം എനിക്ക് മാറി കിട്ടിയത് അല്ലേ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, ഇപ്പോഴതുപോലെ ഒന്നാണ് അഭിജിത്തിന് സംഭവിച്ചിരിക്കുന്നു പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആ അമ്മയുടെ നാവില് കരുനാക്കുണ്ടെന്ന് പറഞ്ഞു, ഈ കരുനാക്കെന്ന് പറഞ്ഞ എന്താ? ഇപ്പൊ എന്റെ മുത്തശ്ശി പറഞ്ഞു ഗുളികനുള്ളോണ്ടാന്ന് പറഞ്ഞു, ഈ ഗുളികൻ എന്ന് പറഞ്ഞ എന്താ ഗിരിദേവൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ഗിരിദേവൻ പറഞ്ഞു, അതെ അഭിജിത്ത് ഒരു അപകടത്തിൽ പെട്ടിരിക്കുകയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അഭിജിത്തും ആ ഒരു അപകടത്തിലെ പെട്ടിരിക്കുന്നത് പറയണം. അഭിജിത്തിന്റെ നാവിലും ഗുളികനുണ്ടെന്ന് പറയണേ. അഭിജിത്തിന്റെ നാവിൽ ഗുളികനോ? അതെന്താ ഈ ഗുളികന്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്റെ ഗിരിദേവാന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഈ ഗുളികൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മൂന്നാല് തരണമെന്ന് പറയണം. ആ ഇത് തന്നെയാ അമ്മയും പറഞ്ഞ, എന്റെ നാവിൽ ഏത് ഗുളികനെ ഇരിക്കണേന്ന് അറിയില്ല എന്ന്. കാരണം ശനിയുടെ മകനായ ഗുളികനുണ്ട്, പിന്നെ അത് മാത്രമല്ല അഷ്ടനാഗങ്ങളിലും ഗുളികൻ എന്ന പേരുള്ള ഒരാളുണ്ട്. അപ്പൊ അതെല്ലാം ഗുളികൻ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. ഉണ്ണിമോൾക്ക് വല്ലതും മനസ്സിലായെന്ന് വാവ ചോദിക്കുക. ഇല്ലാന്ന് പറയാണ്. പെട്ടെന്ന് വാ പറഞ്ഞു, അതെ ഗിരിദേവൻ ഒരു കാര്യം ചെയ്യ്, കഥ പോലെ ഉണ്ണിമോൾക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്, എന്നാലോ ഉണ്ണിമോൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് ഗിരിദേവൻ പറഞ്ഞു, അല്ല ഉണ്ണിമോൾക്ക് മാർക്കണ്ഡേയന്റെ കഥ അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് ഉണ്ണിമോൾ പറഞ്ഞു, ആ എനിക്കറിയാം, മാർക്കണ്ഡേയനെ വധിക്കാനായിട്ട് കാലം വന്നു കഴിഞ്ഞപ്പോ മാർക്കണ്ഡേയൻ ശിവലിംഗത്തിൽ പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നു, അതല്ലേന്ന് ചോദിക്കുക. അതെ, അങ്ങനെ കാലം വന്നു കഴിഞ്ഞപ്പോ കാലം കയറിട്ട് കഴിഞ്ഞപ്പോ മാർക്കണ്ഡേയനെ ശിവഭഗവാനും കൂടെ കൂട്ടിയാ കയറിട്ട്. ആ പിന്നീട് ഉണ്ണിമോള് പറയാ, ഈ കഥ എനിക്ക് മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ തന്റെ ദേഹത്തോടെ കയറ് വീണ് കഴിഞ്ഞപ്പോഴത്തേനും ശിവഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വന്നു. ശിവഭഗവാൻ എന്ത് ചെയ്യണം, തന്റെ തൃക്കണ്ണ് തുറന്ന് കാലിനെ അങ്ങോട്ട് ഭസ്മമാക്കി വിട്ടു. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെ ഭസ്മമായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് മരണമൊന്നും ഇല്ലാതായി. കാലം പിന്നെ ഭസ്മമായിട്ടുണ്ട്, പിന്നെ ഭൂമി മരണമില്ലല്ലോ. ഭൂമി ദേവിക്ക് അങ്ങനെ താങ്ങാൻ കഴിയാതെ വന്നു.
ഭൂമിദേവിയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ ശിവഭഗവാൻ എന്ത് ചെയ്തെന്നറിയാവോ? തന്റെ ഇടതുകാലിന്റെ പെരുവിരല് ശക്തമായിട്ട് ഭൂമിയിലേക്ക് അങ്ങോട്ട് അമർത്തി. അങ്ങനെ അമർത്തി കഴിഞ്ഞപ്പോഴത്തേനും ആ ഇടതുകാലിന്റെ പെരുവിരൽ അങ്ങോട്ട് ചെതറി. അതിനകത്തുനിന്ന് ഒരു ദേവൻ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. അത് ഗുളികനെന്ന് പറയാ. അങ്ങനെ ഗുളികനാണ് കാലിന് പകരമായിട്ട് വന്ന ഭൂമിയിലേക്ക് ആൾക്കാരെ കൊല്ലാനായിട്ട് വന്നെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാബ പറഞ്ഞു, അത് മാത്രമല്ല, ഈ ഗുളികനെ ആരുപവസിക്കുന്നോ അവരോടൊപ്പം ഗുളികനുണ്ടായിരിക്കും. കാരണം ഗുളികൻ പറയുന്ന കാര്യങ്ങളൊക്കെ അച്ചട്ടമായിരിക്കുകയും ചെയ്യും. ഉണ്ണിമോൾക്കറിയാവോ, അന്ന് അഭിജിത്തും കൂട്ടുകാരും കയറി ചെന്നൊരു വീട്, ആ വീട്ടില് ഒരു പ്രായമായ ഒരു അച്ഛനുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അയാള് ഗുളികനെ ഉപവസിക്കുന്ന ആളായിരുന്നു. അപ്പൊ അന്ന് അച്ഛനെ പിടിച്ച് അഭിജിത്ത് തള്ളി കഴിഞ്ഞപ്പോഴത്തേനും ഗുളികനാണ് പിന്നീട് അഭിജിത്തിന്റെ അരിയിലേക്ക് വന്നേ. അന്ന് അഭിജിത്ത് മാത്സ് ബുക്ക് തുറന്നു കഴിഞ്ഞപ്പം അഭിജിത്തിന്റെ മുഖത്തേക്കൊരു പൊടി വന്ന് വീണില്ലേ? ആ പൊടി എന്താ? ഗുളികന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് അത് അഭിജിത്തിന്റെ നാവിലേക്ക് വന്ന് വീണേ. അങ്ങനെ അഭിജിത്തിന്റെ നാവിലിപ്പോ ഗുളികനുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് ഉണ്ണിമോളിൽ ഞെട്ടലുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ അഭിജിത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാവുമല്ലേന്ന് ചോദിക്കുക. അതെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് പറ്റിയതുപോലെ അഭിജിത്തിനെ എല്ലാരും കുറ്റം പറയും, അഭിജിത്തിനെ എല്ലാരും ആട്ടി ഓടിക്കാൻ തുടങ്ങുമല്ലേന്ന് ചോദിക്കുക. അത് തന്നെ സംഭവിക്കും. അതാ ഞാൻ ഉണ്ണിമോളോട് പറഞ്ഞേ അഭിജിത്ത് അപകടത്തിലാന്ന് പറഞ്ഞേ. ഉണ്ണിമോൾക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് ക്ലാസ്സില് ഉച്ചകൊണ്ട സമയമായിരുന്നു. അങ്ങനെ അഭിജിത്തും കൂട്ടുകാരും ടിഫിൻ ബോക്സ് ഒക്കെ തുറക്കുകയാണ്. അഭിജിത്ത് നോക്കിക്കഴിഞ്ഞപ്പോ അച്ചാറും പയർമെഴുക്ക് വെട്ടി. ഓ, ഇന്നും ഇത് തന്നെയാണോ? ഈ സമയം കണ്ണൻ പറഞ്ഞു, ദേ എനിക്ക് സാമ്പാറാന്ന് പറയണം. മനുവും പറഞ്ഞു, എനിക്കും വേറൊന്നുമില്ല. പെട്ടെന്ന് അഭിജിത്ത് പറഞ്ഞു, ഇപ്പം ഓ നല്ല ചിക്കൻ കാലൊക്കെ കൂട്ടി കഴിക്കാൻ എന്തു രസമായിരിക്കും ഇല്ലേ, നല്ല ചിക്കൻ വറുത്തത് വേണമായിരുന്നു പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല ചിക്കൻ വറുത്തതിന്റെ മണം വരുന്നത്. നോക്കിയപ്പം നന്ദനയുടെ പ്ലേറ്റിൽ നിന്നാണ്. നന്ദന പ്ലേറ്റ് തുറന്ന് ചിക്കൻ വറുത്തൊക്കെ എടുത്ത് മാറ്റി വെക്കുവാണ്. അപ്പൊ ദിവ്യയോട് പറഞ്ഞു, നിനക്ക് വേണമെന്ന് ചോദിക്കുകയാണ്. ദേ ഒരു പീസ് എടുത്തോളാൻ പറയണം. പിന്നെ ഉണ്ണിമോളോട് പറഞ്ഞു, നീ ഇതൊന്നും കൂട്ടത്തില്ലോ എന്ന് പറയണം. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറയണം. അഭിജിത്തിന് കൊതി അടക്കാൻ പറ്റില്ല. അഭിജിത്ത് പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കും കൂടെ ഒരു പീസ് തരാവോ, നല്ല രുചിയായിരിക്കും ഈ ചിക്കനൊക്കെ കൂട്ടി ചോറിനാനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദന പെട്ടെന്ന് പറഞ്ഞു, എടാ കൊതി വിടാതെ മാറി പോടാന്ന് പറയണം. ഏയ് നീ എനിക്ക് തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, നിനക്ക് ഇനി വയറ്റിൽ ദിവസവും പിടിക്കൂന്ന് പറയാണിത്, എനിക്ക് തരാ തിന്നിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടത് ഒരു ഞെട്ടലോടുകൂടി ഉണ്ണിമോള് അഭിജിത്തിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.